ദൈവമേ, thanks ഉണ്ട് കേട്ടോ. ഇവൻ കുറെ നാളായി കാശ് വാങ്ങി മുങ്ങി നടക്കുന്നു. ഇന്ന് അവനെ പൊക്കണം.
പൊക്കണം മുതലാളി, ഇന്ന് അവനെ പൊക്കണം.
എന്നിട്ട് പലിശ സഹിതം രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനേഴ് രൂപ അവനെ പിടിച്ചു വാങ്ങണം.
വാങ്ങണം മുതലാളി, പിടിച്ചു വാങ്ങണം.
എന്നിട്ട് അവന്റെ ചള്ളം നോക്കി നാലെണ്ണം പൊട്ടിക്കണം.
പൊട്ടിക്കണം മുതലാളി, നാലെണ്ണം പൊട്ടിക്കണം.
ഓ, നിങ്ങൾ എനിക്ക് എക്കോ വിടാതെ അവനെ പോയി പിടിച്ചിറക്കടാ.
ശരി മുതലാളി.
എടാ അശോക, ഇറങ്ങി വാടാ. ഡാ
അശോക, മുതലാളി വന്നടാ. ഇറങ്ങടാ പുറത്ത്.
ഇറങ്ങി വാടാ ഇങ്ങോട്ട്. അശോക, വാ, മുതലാളി വന്നിട്ടുണ്ട്, വാ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇറങ്ങി വന്നടാ.
എടാ അശോക, ആരുമില്ല ഇവിടെ.
ഡി ആരെ നോക്കിയടി?
അശോക, ആരുമില്ല ഇവിടെ.
ഡി ആരെ നോക്കി?
ഓ,
അശോക, ഞങ്ങളെ മുതലാളി വന്നടാ, പുറത്തിറങ്ങടാ.
വന്നടാ വന്നടാ.
എടാ അശോകൻ പെണ്ണായിരുന്നോ?
ആരാ? എന്താ?
അശോകൻ എന്തേ? അവനെ വിളി.
അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ല.
എവിടെ പോയി?
അമ്മയുടെ പേരമ്മയുടെ മകളുടെ അമ്മായിമ്മയുടെ അടിയന്തരത്തിന് പോയി.
എന്തായാലും കൊച്ചുണ്ടല്ലോ ഇവിടെ. വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഞാൻ ഉണ്ടു, ചേട്ടൻ ഉണ്ണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
എന്താ?
ഹാ, ചേട്ടൻ ഉണ്ണായിരുന്നതേ ഉള്ളൂ. എന്താ?
എന്തായാലും ചേട്ടനുണ്ടല്ലോ.
ഹാ, നിങ്ങളോടല്ലേ പറഞ്ഞത്? ഉണ്ടില്ല, ഉണ്ണായിരുന്നതേ ഉള്ളൂ.
ഓ,
കൊച്ചേ, ഉണ്ടോന്നല്ല ഉണ്ടോന്ന് ഉണ്ടോന്ന് ചോദിച്ചേ. അല്ല മുതലാളി.
വിളിക്കവനെ.
ഏ,
ആരടി?
ചേട്ടൻ ഉണ്ടോന്ന് ചോദിച്ചു വന്നതാ.
നീ പറഞ്ഞില്ലേ ഞാൻ കൊണ്ടുവന്ന?
ഉണ്ടോന്നല്ല, ഉണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന്.
അതാരാ?
ആരാണോ, ഏതോ നാടകക്കാരാണെന്നാ തോന്നുന്നേ.
നാടകക്കാരോ? വല്ല ഓട്ടം വിളിക്കാനായിരിക്കും. അയ്യോ മുതലാളി, അച്ഛനിട്ട് പണി കിട്ടി. അയ്യോ മുതലാളി, മുതലാളി നാട്ടിൽ കുറേ നേരമായിരുന്നോ? ഞാൻ കഴിക്കുമായിരുന്നു. മുതലാളി കഴിച്ചായിരുന്നോ? വാ കയറിയിരിക്ക്.
ഡാ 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 അശോകൻ മോന്റെ മോനെ, നീ എനിക്ക് ഉരുട്ടി തരല്ലേ? എന്റെ അപ്പനെ വിളി, എന്നിട്ട് എന്റെ കാശെടുക്ക്.
അയ്യോ മുതലാളി, അച്ഛനൊന്നും ഇവിടെ ഇല്ലല്ലോ. അമ്മയുടെ പേർമ്മയുടെ മകളുടെ അമ്മായിമ്മയുടെ അടിയന്തരത്തിന് പോയി. ഷോ മുതലാളി ആദ്യമായിട്ട് മുറ്റത്താണ് നിൽക്കണേ. കയറി വാ മുതലാളി, വാ, നിങ്ങളും കയറി വാ.
നല്ല വിശപ്പ്.
കഴിച്ചില്ലേ ഗ്യാസ് കയറും. അല്ലേ പിന്നെ ആവാ.
വിളച്ചിൽ വേണ്ട. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനം ഉണ്ടാക്കണം. അതിനാ ഉമ്മാനെ കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. ഇന്ന് അശോകനെങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവൻ്റെ എല്ലൊടിഞ്ഞേനെ.
ഒടിഞ്ഞാനെ മോനെ, ഒടിഞ്ഞാനെ.
അയ്യോ മുതലാളി, പ്രശ്നം ഉണ്ടാക്കില്ല മുതലാളി.
എങ്ങോട്ടാടാ?
അയ്യോ ചേട്ടാ,
ഡീ
ഇങ്ങോട്ട് വാടാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? എന്റെ രണ്ട് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി പതിനേഴ് രൂപ എനിക്കിപ്പൊ കിട്ടണം. അത് അച്ഛൻ തരണ്ട, മോൻ തന്നാലും മതി.
മുതലാളി, ഞാൻ പണിയാനല്ല പോകുന്നത് മുതലാളി, ഞാൻ പഠിക്കാനാണ് പോകുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ കാശുമില്ല, അച്ഛനാണെങ്കിൽ ഓട്ടവും കുറവാണ്.
ഓ, ഓട്ടം കുറവാണോ? എന്നാ ഒരു കാര്യം ചെയ്യോ, ഈ വണ്ടി ഞാനങ്ങ് കൊണ്ടുപോവാ. ഓട്ടം വരുമ്പോ അച്ഛനോട് പറഞ്ഞാൽ മതി എൻ്റെ വീട്ടിൽ വരാൻ. എന്താ?
നിങ്ങൾ മുതലാളി ഒരു പൊട്ടൻ തന്നെയാണ്. അച്ഛൻ ആകെയുള്ള വരുമാനം ഈ വണ്ടിയാണ്. നിങ്ങൾ ഈ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ എങ്ങനെ കാശ് നിങ്ങൾക്ക് തരും?
അത് ശരിയാണല്ലോ മുതലാളി.
കളഞ്ഞിട്ട് വാടാ, വന്ന് വണ്ടി എടു.
വലിയ പ്രശ്നമാ, വേഗം വാ. അച്ഛനിവിടെ ഇല്ല, ചേട്ടൻ്റെ ഒന്ന് കിട്ടി.
ഒരു പത്ത് മിനിറ്റ്.
എന്നാടാ വണ്ടിയുടെ താക്കോലോ, വണ്ടി എടുത്തോടാ.
അയ്യോ മുതലാളി, വണ്ടി കൊണ്ടുപോകല്ലോ മുതലാളി,
മാറടാ അങ്ങോട്ട്.
ഇങ്ങോട്ട് മാറാ.
വണ്ടി കൊണ്ടുപോകല്ലോ മുതലാളി, കുറച്ച് സമയം കൊടുത്താ അച്ഛൻ തരും.
ഓഹോ, കുറച്ച് സമയം മതിയോ?
ആ,
എന്നാ ഒരു കാര്യം ചെയ്യാം, പതിനഞ്ച് മിനിറ്റ് സമയം തരാം.
പതിനഞ്ച് മിനിറ്റോ?
പത്ത് മിനിറ്റ് മതി ചേട്ടാ, അവര് വരുന്നുണ്ട്.
ആര്?
ആര്?
ആരാ?
ആര്?
എടാ എടാ ബ്രേക്ക് ബ്രേക്ക് ഓടടാ.
ഓ, ഇതെന്നാ പറ്റിയടത്?
എനിക്കറിയോ?
എടാ, പെട്രോൾ തീർന്നോന്നൊരു സംശയം.
സംശയമല്ല, തീർന്നാ നിന്റെ അല്ലേ വണ്ടി.
ശേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇനി ഇനി എന്നാ ചെയ്യടാവേ?
ഹാ, ഞാനൊന്ന് നോക്കട്ടെടാ. കഴിഞ്ഞ ആഴ്ച അമ്പത് രൂപയ്ക്ക് അടിച്ചാണല്ലോ.
ആ ബെസ്റ്റ്. ഇനി നമ്മൾ എന്നാ ചെയ്യടാ?
ആദ്യം എത്തുന്ന ആള് രാജാവ്.
Ready, one two ഏ ഏ.
ത്രീ. അമ്മേ. ഏ ഡാ.
സമയം തീർന്നല്ലോടാ മോനെ. ഡാ മക്കളെ, വണ്ടി എടുത്തോ.
ആ
ഏ മുതലാളി, മുതലാളി വണ്ടി എടുക്കല്ലേ പ്ലീസ് മുതലാളി.
അയ്യോ മുതലാളി, ഞങ്ങൾക്ക് ലൈസൻസ് ഇല്ല.
ഡാ, ഗുണ്ടകൾക്ക് ലൈസൻസ് വേണ്ട.
ഞാൻ പറഞ്ഞില്ലടാ ഗുണ്ടകൾക്ക് ലൈസൻസ് വേണ്ടെന്ന്.
അല്ല മുതലാളി, ഇതെങ്ങനെ ഓടിക്കണേ ഇപ്പോ?
എടാ, നിനക്കപ്പോ ഡ്രൈവിംഗ് അറിയത്തില്ലേ?
ഇല്ല മുതലാളി, ഡ്രൈവിങ് പഠിക്കുന്നേ ഉള്ളൂ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും മുതലാളി? രണ്ട് കാറ്, ഒരു ഡ്രൈവർ, രണ്ട് യാത്രക്കാർ. എന്ത് ചെയ്യും മുതലാളി, എന്ത് ചെയ്യും?
മുതലാളി, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് അവനോട് പറയാം വണ്ടി ആദ്യം നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിടാൻ.
കൊള്ളാം മുതലാളി, നല്ല ബെസ്റ്റ് ഐഡിയ.
നല്ല ബെസ്റ്റ് ഐഡിയ. മാറി നിൽക്കണം അങ്ങോട്ട്, ഞാൻ വണ്ടി എടുത്തോളാം. ഡാ, നിനക്ക് നിന്റെ അപ്പന് പതിനഞ്ച് മിനിറ്റ് അല്ല പതിനഞ്ച് മണിക്കൂർ സമയം തന്നാലും ഒരു ചുക്കും നടക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും സമയം തന്നേ. എന്നാ പിന്നെ ഞാനങ്ങോട്ട് യാത്ര ചോദിക്കുന്നില്ല.
യാത്ര ചോദിക്കുന്നല്ലേ മുതലാളി മര്യാദ.
ഇത് ഞങ്ങളുടെ കൊച്ചിന്റെ പേരെഴുതിയ വണ്ടിയാ, ദേവൂസ്.
ഇത് കൊണ്ടാകാൻ ഇമ്മിണി പുളിക്കും മുതലാളി.
പിന്നെ ഇച്ചിരി പൊളിക്കും. ഡാ, ഇവന്മാരെ പിടിച്ച് മാറ്റടാ.
ഡാ കൊച്ചാ പിടിച്ചോളാം.
ഈ കൊച്ചച്ഛനും അമ്മാവനും ഉള്ളപ്പോ ഞങ്ങൾ ദേവസ്വനെ കൊണ്ടാകാൻ പറ്റിയല്ലോ മുതലാളി.
ഇവന്മാർ നിസ്സാരക്കാരല്ല മുതലാളി. ഇല്ലെങ്കിൽ വണ്ടിയൊക്കെ തടഞ്ഞു നിർത്തുവോ? ഓർക്കുമ്പോഴേ പേടിയാവുക. പേടിയല്ല, അർപ്പ്.
മുതലാളി, അമ്മാരെ അമ്മാവനെ പോലും എടാന്നാ വിളിക്കുന്നത്.
അമ്മാവനല്ലടാ, കൊച്ചച്ചനെ.
അമ്മാവനെ, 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 അമ്മാവനെ.
കൊച്ചച്ചനെ, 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 കൊച്ചച്ചനെ.
ഓ, നിർത്തടാ മണ്ടം ഗുണാപ്പികളെ.
സോറി മുതലാളി, അമ്മാർക്ക് കോൺക്രീറ്റ് കൊടുത്താലും മുതലാളി.
അവന്റെ ഒരു കോൺക്രീറ്റ് കോംപ്രമൈസ്. ടാ, നീ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ട് നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഞാനോ?
ആ, നീ തന്നെ. ഇവന്മാര് കണ്ടതാ?
ഇല്ല മുതലാളി, ഞങ്ങൾ കണ്ടില്ല.
ഇല്ല മുതലാളി, ഞങ്ങൾ കണ്ടില്ല.
കണ്ടില്ലേ?
ഒരു മിന്നായം പോലെ.
വാടാ.
വേണ്ടായിരുന്നു.
കലക്കി അമ്മാവാ, കലക്കി കൊച്ചച്ച.
അമ്മാവ കൊച്ചച്ചാ, നിങ്ങൾ മിന്നൽ മുരളിയായോ? ഓ, എന്തൊരു അമാനുഷ്യ ശക്തിയാന്നേ.
പിന്നെ അമാനുഷിക ശക്തി.
ശക്തിയല്ല, ബുദ്ധിയാ. ബുദ്ധിയാ ഞങ്ങളുടെ ആയുധം.
മോനെ, ഇത് വെറും ട്രെയിലർ, ഇനി വരുന്നതാണ് പടം.
ഉം.
അത് കാണാൻ താല്പര്യമുള്ളവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരുന്നു അല്ലേ ദേവസേ?
ഹാ.
ആ, ഈ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി.